അധ്യാപകർ സാമൂഹ്യ നവോത്ഥാനത്തിന് നേതൃപരമായ പങ്ക് വഹിക്കണമെന്ന് Student Services Kannur University Director Doctor T.P. Nafeesa Baby. രാജ്യത്തിന്റെ ശ്രേഷ്ഠ വിഭവമായ പൗരന്മാരെ രാജ്യത്തിന് ഉപയുക്തമാകും വിധം വളർത്തിയെടുക്കുവാൻ അധ്യാപകർക്ക് മാത്രമേ സാധിക്കൂവെന്നും അവർ പറഞ്ഞു. കേരള നദ്വത്തുൽ മുജാഹിദ്ദീൻ സംസ്ഥാന വിദ്യാഭ്യാസ ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന അധ്യാപക പരിശീലന കോഴ്സിന്റെ രണ്ടാം ബാച്ചിന്റെ ഉദ്ഘാടനം കണ്ണൂർ ചേംബർ ഹാളിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ഡോക്ടർ ടി.പി. നഫീസ ബേബി.
നല്ല പർദ്ദയൊക്കെ വരുന്ന പെൺകുട്ടികൾ അല്ലെങ്കിൽ നല്ല ഇസ്ലാമിക വിദ്യാഭ്യാസം ലഭിച്ചിട്ടുള്ള ഇസ്ലാമിക രൂപത്തിൽ വരുന്ന കുട്ടികൾ കോപ്പി അടിക്കും, പരീക്ഷയ്ക്ക് കോപ്പി അടിക്കും. അപ്പം എനിക്ക് ഭയങ്കര നെഗറ്റീവ് ഫീലിംഗ് ഉണ്ടാവും. കാരണം ഇതൊന്നും ഇടാത്ത കുട്ടികളാണ് കോപ്പി അടിച്ചാൽ അത്ര വിഷമം ഉണ്ടാവില്ല. പർദ്ദയൊക്കെ പർദ്ദയിലുള്ള കോപ്പി അടിക്കാനുള്ള കടലാസ് എടുക്കുമ്പോൾ ഇവർ ചെയ്യുന്നത് മുഴുവൻ. അപ്പം പൊതുവെ എന്താ പറയുക, മറ്റുള്ളവർ പറയുക പർദ്ദയൊക്കെ ഇട്ട് വന്നിട്ടാണ് കോപ്പി അടിക്കുന്നത്. അഫ്സലുലമ പഠിക്കുന്ന കുട്ടികളെ നമ്മൾ കോളേജുകളുടെ സെന്റർ ഉണ്ടോ, പരീക്ഷാ സെന്റർ, കുട്ടികൾ കൂട്ടമായിട്ട് വരും, എല്ലാവരും പർദ്ദയൊക്കെ വരും. അപ്പം നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നത് പർദ്ദയൊക്കെ കാണുമ്പോൾ നല്ല ഈമാനുള്ള കുട്ടികളാണ്, നല്ല മര്യാദക്കാരാണ് എന്നുള്ള ധാരണ പൊതുവെ നമുക്കുണ്ടാവും. ഒരു കന്യാസ്ത്രീകളാണെങ്കിൽ അവരുടെ വേഷം വരുമ്പോൾ നമുക്കതിനൊരു പള്ളിയിലെ അച്ഛൻ വെള്ള ഡ്രസ്സൊക്കെ ഇട്ട് വരുമ്പോൾ നമുക്കൊരു ബഹുമാനം തോന്നും. അതുപോലെ തന്നെയാണ് പർദ്ദയിട്ട് കുറേ കുട്ടികൾ ഒന്നിച്ച് വരുമ്പോൾ നമുക്ക് അവരോട് റെസ്പെക്ട് തോന്നും. അപ്പൊ ഇവർ നല്ല മര്യാദക്കാരായിരിക്കും തോന്നും. കുറച്ച് ഇവർ കോപ്പി അടിക്കാൻ തുടങ്ങും. കോപ്പി അടിക്കുമ്പോൾ നമുക്ക് നേരെ തിരിച്ചു നോക്കുന്നുണ്ടാവും. എന്ത് ഞാൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തെങ്കിലും പർദ്ദയിട്ട് വരുന്നത് ചോദിക്കും.
ഖുർആൻ, അറബി ഭാഷ, ഇസ്ലാമിക ചരിത്രം, കർമ്മശാസ്ത്രം, അധ്യാപന മനഃശാസ്ത്രം, അധ്യാപന രീതിശാസ്ത്രം തുടങ്ങിയ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന ബൃഹത്തായ പാഠ്യപദ്ധതിയാണ് കോഴ്സിനു വേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കെഎൻഎം വിദ്യാഭ്യാസ ബോർഡ് ചെയർമാൻ ഡോക്ടർ പി.പി. അബ്ദുൾ ഹക്ക് അധ്യക്ഷനായി. കെഎൻഎം സംസ്ഥാന സെക്രട്ടറിമാരായ എം.ടി. അബ്ദുസമദ് സുല്ലമി, ഡോക്ടർ സുൽഫിക്കർ അലി, കെ.പി. ഇസ്ഹാഖ് അലി, റഫീഖ് കൊടിയത്തൂർ, ഷമീം സ്വലാഹി മടവൂർ, ഡോക്ടർ പി.എം.എ. വഹാബ്, സി.എച്ച്. ഇസ്മയിൽ ഫാറൂഖി, അബ്ദുറഹ്മാൻ, നിസാമുദ്ദീൻ കണ്ണൂർ, ഷഹനാസ് റഷീദ്, അൻസാർ എന്നിവർ സംസാരിച്ചു. Gramika ന്യൂസ്, കണ്ണൂർ.